സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം കാപ്പി, രൂപകതാളം, തിരുപ്പതി നാരായണസ്വാമിയുടെ ഒരു ജാവളി. കാപ്പി രൂപകം തിരുപ്പതി നാരായണസ്വാമി. സരിമ പനി സ സനി ധനി പമ ഗ രി സ. സരിമ പനി സ സനി ധനി പമ ഗ രി സ. സരിമ പനി സ സനി ധനി പമ ഗ രി സ. ഇരുപത്തിരണ്ടാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജന്യം. ആരോഹണം സരിമ പനി സ. ആരോഹണത്തിലെ കാകൽ നിഷാദം അന്യസ്വരമായിട്ട് വരുന്നുണ്ട്. അതുപോലെ അവരോഹണം സനി ധനി പമ ഗ രി സ. അവരോഹണം വക്രമായിട്ടാണ് വരുന്നത്. പക്ഷെ എല്ലാ സ്വരങ്ങളും ഉണ്ട്. അപ്പൊ ഇതൊരു ആരോഹണത്തിൽ സരിമ പനി ഗാന്ധാരവും ദൈവതവും വർജ്യം. അപ്പൊ ഇതൊരു ഔഡവ വക്ര സമ്പൂർണ്ണ രാഗം. ഔഡവ വക്ര സമ്പൂർണ്ണ രാഗം. ആരോഹണത്തിലെ കാകളി നിഷാദം അന്യസ്വരമായി വരുന്നതുകൊണ്ട് ഇതൊരു ഭാഷാംഗ രാഗമാണ്. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, കൈശികി നിഷാദം, കാകളി നിഷാദം. ഹിന്ദുസ്ഥാനി കാപ്പി ആണ് കാപ്പി എന്ന പേരിൽ ഇവിടെ അറിയപ്പെടുന്നത്. ഹിന്ദുസ്ഥാനി രാഗ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്ന് കടം കൊണ്ട രാഗമാണ് കാപ്പി, ഹിന്ദുസ്ഥാനി കാപ്പി. ശുദ്ധ കാപ്പി, കർണാടക കാപ്പി, അങ്ങനെ വേറെ മറ്റ് ചില കാപ്പി എന്ന പേരുള്ള രാഗങ്ങളുമുണ്ട്. അതൊക്കെ നമ്മുടെ സംഗീതത്തിൽ നിന്ന് പറഞ്ഞത് തന്നെയാണ്.
മീ വല്ല ഗുണദോഷമേമി ഖണ്ഡചാപ്പ് താളം ത്യാഗരാജ. ഇന്ത സൗഖ്യമനിനെ ആദ്യ താളം രണ്ട് കള ത്യാഗരാജ. ജാനകി രമണ ദശരഥ നന്ദന, ഇത് ആദ്യതാളത്തിലുള്ള മറ്റൊരു ത്യാഗരാജ കൃതി. എന്നത വംശീതനൈ യശോദ ആദ്യതാളം പാപനാശ ശിവൻ കൃതി. ഇത് വളരെ പ്രസിദ്ധമാണ്. മലയാളത്തിലും തമിഴിലുമൊക്കെ സിനിമ സിനിമകളിൽ ഈ കൃതി ചേർത്തിട്ടുണ്ട്. പിന്നെ സ്വയർനാൾ കൃതിയുണ്ട്. കെ സി കേശവപിള്ളയുടെ മായാഗോപബാല ആദ്യതാളത്തിലുള്ള കെ സി കേശവപിള്ളയുടെ കൃതി. വികര വിരഹ ദുഃഖം അല്ലെങ്കിൽ സങ്കടഭാവമൊക്കെ ധ്വനിപ്പിക്കാൻ പറ്റിയ രാഗമായതുകൊണ്ട് വിരഹ ദുഃഖം, അത് നായിക നായകഭാവം ധ്വനിപ്പിക്കാനായിട്ട് ജാവളികളും പദങ്ങളും ഒക്കെ ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പരുലനമാട്ട് പ്രണനായക അങ്ങനൊരു ധർമ്മപുരിവാസരുടെ പ്രസിദ്ധമായ ജാവളിയുണ്ട്. ഞാൻ ഇന്ന് പാടുന്നത് ബയരാനി ബാരേക്ക് ഭാമനം മീനരാടേ, ഇതാണ് രൂപകതാളത്തിലുള്ള തിരുപ്പതി നാരായണസ്വാമിയുടെ ജാവളി. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു, സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം. ഇത് രണ്ടും ദേവരാജ മാസ്റ്ററുടെ സംഗീതമാണ്. അതുപോലെ ദ്വാരകേ ദ്വാരകേ ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപന്റെ സോപാനഗീതകമേ സുശീലമ്മ പാടിയ ഈ കാപ്പിരാഗത്തിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പാട്ട് ആണെന്ന് ആണ് എൻ്റെ ഒരു മതം. അത് അർജുൻ മാസ്റ്ററുടെയാണ്. അതുപോലെ തന്നെ യദുകുലരതി ദേവനെവിടെ രാധേ യദുകുലരതി ദേവനെവിടെ, അത് അതും അർജുന മാസ്റ്ററുടെ തന്നെയാണ്. നമ്മുടെ ഭാവഗായകൻ ജയേട്ടനും ജാനകിയമ്മയും കൂടെ പാടിയ ഗാനം കരിമിഴി കുരുവിയെ കണ്ടീല. ഈ ഗാനം വിദ്യാസാഗറിൻ്റെ അതൊരു അടിപൊളി ഗാനമാണ്. ഇനിയും ധാരാളം ഗാനങ്ങളുണ്ട്. അതുപോലെ രാഗമാലികളിൽ തന്നെ പല സ്വാമി പല സോറി പല ഗാനങ്ങളിലും കാപ്പി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ദേവരാം മാസ്റ്റർ സുന്ദര സ്വപ്നമേ എന്നുള്ള ഗാനത്തിൽ ഗാനം അവിടെ കാപ്പി വരുന്നുണ്ട്. അങ്ങനെ ഭക്തി, സങ്കടഭാവം, വിരഹദുഃഖം ഇതൊക്കെ ധ്വനിപ്പിക്കാൻ പറ്റിയ രാഗമാണ് കാപ്പി.
బయరాని బారికి భామనం బిన బయరాని బారికి భామనం బిన రాడే బయరాని బారికి భామనం బిన రాడే బాయరాని బారికి భామనం బిన రాడే బాయరాని బారికి భామనం బిన రాడే బాయరాని బారికి భామన బేనా రాడే బాయరాని బారికి భామ నంబిను. కాయజోని వానికి కాయజోని వానికి కలిగి చింతనొందితి కాయజోని వానికి కలిగి చింతనొందితి కాయజోని వానికి కలిగి చింతనొందితి కాయజోని వానికి కలిగి చింతనొందితి బిగి కౌగిడజేదునని దలచి దలచి వాని బిగి కౌగిడజేదునని దలచి దలచి వాని బిగి కౌగిడ జదునని దలచి దలచి వాని.
బిగి కౌగిడ జదున నీ దలచి దలచి వాణి బాయరాని బారికి భామనము బీనా రాడే భవ బాయరాని బారికి భమనం బీను. చిన్ననాటి మొదలే వాని చెలిమి కోరి ఉండిని. చిన్ననాటి మొదలే వాని చెలిమి కోరి ఉండిని. చిన్ననాటి మొదలే వాని చెలిమి కోరి ఉండిని. చిన్ననాటి మొదలే వాని చెలిమి కోరి చెలిమి కోరియుండిని. కన్న తల్లి తండ్రి మాట గదనతని వలచి. కన్న తల్లి తండ్రి మాట గదనదని వలచి. ఎన్నడైన వాని మాట ఎదురాడియుందును. ఎన్నడైన వాని మాట కెదురాడియుందునా. ఎన్నడైన వాని మాట కెదురాడియుందునా. సన్నుదాంగుడే తిరుపతి వెంకటేశుడే వాణి. ఆ ఆ రి రి నా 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 రి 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 నా రి నా నా.
ఎన్నడైన వాని మాట కెదురాడియుందునా ఎన్నడైన వాని మాట కెదురాడియుందునా సన్నుతాగుడే తిరుపతి వెంకటేశుడే వాణి సన్నుదాగుడే తిరుపతి వెంకటేశుడే వాణి సన్నుదాగుడే తిరుపతి వెంకటేశుడే వాణి బయరాని బారికి భామ నంబిను భామ నంబిను రాడే ఏ ఏ.